സമാധാനത്തിൻ്റെ വേരുകളുള്ള ഒരു വൻമരമാവണം നമ്മുടെ ഓരോ കുടുംബവും. കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബമെന്ന ആശയം അടുത്ത തിരുവോണത്തിന്, അതായത് സെപ്റ്റംബർ 5-ന് 1 ലക്ഷം കുടുംബങ്ങളിൽ എത്തിക്കുവാനും പ്രായോഗികമായി കുടുംബങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുവാനും ആഹ്വാനം ചെയ്തുകൊണ്ട് ലെറ്റ്യൂഡ് മോട്ടിവേഷൻ്റെ മിഷൻ അടിസ്ഥാനപ്പെടുത്തി ചെയ്യുന്ന ഈ വീഡിയോ കാണുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം പൊതുജനങ്ങളിൽ എത്തിക്കുവാൻ ശ്രമിക്കുന്നുവെന്ന് തുറന്നു പറയാം. 95% ആളുകൾക്കും സ്വന്തം കഴിവുകൾ അടിസ്ഥാനപ്പെടുത്തി ജോലി ചെയ്യാൻ സാധിച്ചിട്ടില്ല. അവരുടെ കഴിവുകൾ വെളിയിലെടുക്കുവാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് വിദ്യാഭ്യാസമുണ്ടായിട്ടും ടെൻഷൻ ഇല്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ പലർക്കും സാധിക്കുന്നില്ല. ശാരീരികവും മാനസികവും വൈകാരികവുമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ ധാരാളം. അവരെ കണ്ടു വളരുന്ന മക്കളുടെ കാര്യം അതിലും കഷ്ടം. 30 വർഷത്തെ അധ്യാപന പരിചയത്തിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു സത്യമുണ്ട്. മാതാപിതാക്കൾക്ക് അവയർനെസ് കൊടുത്തെങ്കിൽ മാത്രമേ കുട്ടികളിൽ മാറ്റം സൃഷ്ടിക്കാനാവൂ. സന്തോഷത്തോടെയുള്ള ഒരു കുടുംബമാണ് എല്ലാ കുഞ്ഞുങ്ങളും ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, എല്ലാ മുതിർന്നവർക്കും അതാണ് വേണ്ടതും. ആരെയും തിരുത്താൻ ഞാൻ ആളല്ല, അവനവൻ വിചാരിക്കണം. പക്ഷേ ചില കാര്യങ്ങളുടെ യാഥാർത്ഥ്യം എന്താണെന്ന് ഓർമ്മിപ്പിക്കുവാൻ എനിക്കാവൂ. സെപ്റ്റംബർ 5 അധ്യാപക ദിനം കൂടിയാണല്ലോ. അന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാനുള്ള ഏറ്റവും മികച്ച സമ്മാനമായി ഞാൻ ഈ പദ്ധതിയെ കണക്കാക്കുന്നു. ഒരു കുടുംബത്തിലെ സാഹചര്യങ്ങളിലേക്ക് നമുക്കൊന്ന് സഞ്ചരിച്ചാലോ? സത്യത്തിൽ പല വീടുകളിലും വഴക്കുണ്ടാവുന്നത് വളരെ നിസ്സാരമായ കാരണങ്ങളാലാണ്. പക്ഷേ അവിടെ ബലിയാടാവുന്നത് കുട്ടികളാണെന്ന് മനസ്സിലാക്കുക. അതവരുടെ ജീവിതകാലം മുഴുവൻ അവരുടെ പുരോഗതിക്ക് തടസ്സമാവുകയും ചെയ്യും. നിങ്ങൾക്കിക്കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഗൂഗിളിൽ ഇന്നർ ചൈൽഡ് അല്ലെങ്കിൽ ആന്തരിക ശിശു എന്ന് സെർച്ച് ചെയ്യുക. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വായിക്കുക, സ്വയം ബോധ്യപ്പെടുക. അതിനുശേഷം ബാക്കി കണ്ടാൽ മതി. എനിക്ക് ഈ ഒരാശയം നിങ്ങളെ മനസ്സിലാക്കി തരണമെന്നാണ് എൻ്റെ ആഗ്രഹം. പരസ്പരം മനസ്സിലാക്കിയിട്ടാണോ നിങ്ങൾ കുറ്റം പറയുന്നതും പഴിചാരുന്നതും? അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുമ്പോൾ സ്വന്തം മക്കളും ഭാവിയിൽ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുമെന്ന് ചിന്തിക്കാറുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ വീട്ടിൽ എന്താണോ കണ്ടു വളരുന്നത് അതാണ് നിങ്ങളുടെ കുട്ടികൾ ആവർത്തിക്കുന്നതും.
നിങ്ങളുടെ വീട്ടിൽ വഴക്കുണ്ടാക്കുന്ന ഒരവസ്ഥയും സമാധാനമുള്ള ഒരു ദിവസവും തമ്മിലൊന്ന് താരതമ്യപ്പെടുത്തി നോക്കിക്കേ. ഇതിലേതാണ് നിങ്ങൾക്ക് താല്പര്യം? ഓരോ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവർ കടന്നു പോകുന്ന ഓരോ നിമിഷവും എത്ര കഠിനമാണെന്ന് അവർക്കല്ലാതെ വേറെ ഒരാൾക്കും അറിയാൻ സാധിക്കില്ല. അത്ര ദയനീയമാണ് മാനസികമായി സംഘർഷങ്ങൾ അനുഭവിക്കുന്ന ഓരോ വ്യക്തികളുടെയും അവസ്ഥ. പരസ്പരം വഴക്കുണ്ടാക്കുമ്പോൾ മറുവശത്ത് വിഷമിക്കുന്നത് സ്വന്തം ഭാര്യയോ ഭർത്താവോ അമ്മയോ അച്ഛനോ സഹോദരങ്ങളോ മക്കളോ ആണെന്ന് ഒരിക്കലെങ്കിലും വഴക്കുണ്ടാക്കുമ്പോൾ ചിന്തിച്ചിട്ടുണ്ടോ? അവർക്കൊക്കെ ശാരീരികമായി എന്തെങ്കിലും അസുഖം വരുമ്പോൾ നിങ്ങൾ കരഞ്ഞിട്ടും സഹതാപം പ്രകടിപ്പിച്ചിട്ടും ഒരു കാര്യവും ഇല്ലെന്നുള്ള സത്യം തിരിച്ചറിയുക. ഓരോ വ്യക്തിയുടെയും ഇമോഷണൽ ഇംബാലൻസ് അവരുടെ പ്രതിരോധ ശക്തിയെ ബാധിച്ചേക്കാം. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. എല്ലാവർക്കും അറിയാം ഡോക്ടർ ഗംഗാധരനെ, പ്രശസ്ത ഓങ്കോളജിസ്റ്റ്. അദ്ദേഹം ക്യാൻസറിനെ പറ്റി സംസാരിക്കുന്ന വീഡിയോസ് യൂട്യൂബിൽ സുലഭമാണ്. എല്ലാവരും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണുക. ക്യാൻസർ സെല്ലുകൾ രൂപപ്പെടാനും വളരാനും സാധ്യത രോഗപ്രതിരോധ ശേഷി കുറയുമ്പോഴാണ്. ഓരോ വ്യക്തിയുടെയും ഇമോഷണൽ ഇംബാലൻസ് രോഗപ്രതിരോധ ശക്തിയെ നെഗറ്റീവായി ബാധിച്ചേക്കാം. മാനസികമായി ശക്തരായി നിൽക്കുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ഡോക്ടർ ഗംഗാധരൻ പറയുന്നത് റിസർച്ച് ചെയ്ത് കാണുക. അതിൽ നിന്ന് ഒരു കാര്യമാണ് മനസ്സിലാക്കേണ്ടത്: മാനസികമായി സന്തോഷത്തിലിരിക്കുന്ന വ്യക്തികൾക്ക് രോഗം വരാനുള്ള സാധ്യതകൾ കുറവാണ്. സ്വയം തേടുക. ഇതൊക്കെ ഇത് മറ്റൊരാൾ പറഞ്ഞു തന്നിട്ടല്ല അറിയേണ്ടത്. സ്വന്തം മാനസികാവസ്ഥ ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ എന്ത് ചെയ്യാം? ഒരുപാട് കണ്ടന്റുകൾ ഇവിടെ സോഷ്യൽ മീഡിയയിലുണ്ട്, പുസ്തകങ്ങളിലുണ്ട്. സ്വയം തേടി കണ്ടുപിടിക്കൂ. ഇതൊന്നും പറഞ്ഞു തരാൻ ഞാനാളല്ല, പക്ഷെ ഇങ്ങനൊക്കെ ഉണ്ടെന്ന് ഓർമ്മപ്പെടുത്തുക മാത്രമാണ്. മനസ്സിൻ്റെ അവസ്ഥകളും ശരീരത്തിൻ്റെ ആരോഗ്യവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇമോഷണൽ ഇംബാലൻസിങ് പ്രതിരോധശേഷിയെ കുറയ്ക്കുന്നു എന്ന് സാരം. ദീർഘകാല മാനസിക സമ്മർദ്ദങ്ങൾ ക്രോണിക് സ്ട്രെസ്സായിട്ട്, വിഷാദമായിട്ട്, അതായത് ഡിപ്രഷനായിട്ട് ഓരോരുത്തരുടെയും ഇമ്മ്യൂൺ സിസ്റ്റത്തെ ദുർബലമാക്കിയേക്കാം. ഇത് പ്രതിരോധ കണങ്ങളായ ടി സെൽസിൻ്റെ അളവ് കുറയ്ക്കാൻ കാരണമാകും. അർബുദ കോശങ്ങളെ നശിപ്പിക്കുവാനുള്ള ശേഷി നഷ്ടപ്പെടുകയും ചെയ്യും. അതായത് ശരീരത്തിന് സ്വയമായിട്ടുള്ള പ്രതിരോധശേഷി നഷ്ടപ്പെടുമെന്ന് സാരം.
അർബുദത്തെ പ്രതിരോധിക്കുന്ന നാച്ചുറൽ കില്ലർ സെൽസ് കുറയുമ്പോൾ ക്യാൻസർ കോശങ്ങൾ അനിയന്ത്രിതമായി വളരാൻ തുടങ്ങും. ഇമോഷണൽ ഇംബാലൻസ് ഹോർമോണുകളെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. കൂടിയ സമ്മർദ്ദം, അതായത് സ്ട്രെസ്സ് വർദ്ധിക്കുമ്പോൾ കോർട്ടിസോൾ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ കാരണമാകും. ഇത് പ്രതിരോധശേഷിയെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ദീർഘകാല വിഷാദം ശരീരത്തിൽ അണുബാധകൾ വർദ്ധിപ്പിക്കുവാൻ കാരണമാകും. ശാരീരിക മാനസിക ബന്ധം വളരെ പ്രധാനമാണെന്ന് ഓർമ്മിക്കുക. രോഗങ്ങൾ വരാതെ ഇരിക്കുവാൻ ഗുണനിലവാരമുള്ള ഉറക്കം വേണം. സമ്മർദ്ദ നിയന്ത്രണം ഉണ്ടാവണം. പ്രകൃതിദത്തമായ ഭക്ഷണം, വെള്ളം, സന്തോഷകരമായ ജീവിതശൈലി, നല്ല ബന്ധങ്ങൾ, മികച്ച കുടുംബാന്തരീക്ഷം എന്നിവയൊക്കെ പ്രധാനമാണ്. പലർക്കും ഇക്കാലത്ത് മാനസികാരോഗ്യം കുറവാണ്. ശരീരത്തിന് രോഗം വരുമ്പോൾ യാതൊരു മടിയുമില്ലാതെ ഹോസ്പിറ്റലിലേക്ക് ഓടുന്നവർ, മാനസികമായി അല്പം വിഷമിക്കുന്നവരെ കണ്ടാൽ അവരെ സഹായിക്കുവാൻ മാർഗങ്ങൾ അന്വേഷിക്കാറില്ലെന്നുള്ളതാണ് സത്യം. കാരണം ഞാൻ പലപ്പോഴും കാണാറുണ്ട്, കുഞ്ഞുങ്ങൾക്ക് ഒരു ഡിപ്രഷൻ സ്റ്റേജ് വരുമ്പോൾ ഒരു കൗൺസിലിങ്ങിന് പോകൂ എന്ന് പറയുമ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ കുഞ്ഞിന് വട്ടൊന്നുമില്ല, അതുകൊണ്ട് കൗൺസിലിങ്ങിൻ്റെ ആവശ്യമില്ലെന്ന്. സത്യത്തിൽ ഒരു സപ്പോർട്ട്, നല്ല രീതിയിലൊരു സംസാരം, അത് മാത്രം മതി പലരെയും ഉയർത്തിക്കൊണ്ടുവരാൻ. വിഷമിച്ചിരിക്കുമ്പോൾ ഒരു ചേച്ചിയുടെയോ അമ്മയുടെയോ അച്ഛൻ്റെയോ സഹോദരങ്ങളുടെയോ സ്ഥാനത്ത് നിന്ന് സംസാരിക്കാൻ ഒരു വ്യക്തി ഉണ്ടായാൽ മതി. ഒന്ന് തുറന്ന് സംസാരിക്കുക എന്നത് മാത്രമായിരിക്കും മാനസികമായി താഴ്ന്ന നിലയിൽ നിൽക്കുന്ന ഒരാൾക്ക് അത്യാവശ്യമുള്ളത്. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതിലും വലിയതാണ് നിങ്ങളുടെ വീട്ടിലുള്ള ഓരോരുത്തർക്കും പരസ്പരം സ്നേഹവും കരുതലും കൊടുത്തുകൊണ്ടുള്ള സംസാരം. കുടുംബത്തിൽ ഈണമുണ്ടാവണമെങ്കിൽ, താളാത്മകമായി കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ കുടുംബാംഗങ്ങൾ പരസ്പരം സ്നേഹം പ്രകടിപ്പിച്ചേ മതിയാവൂ. കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബങ്ങളിൽ എല്ലാവരും വൈകാരിക പക്വത കൈവരിച്ചവരായിരിക്കണം. ഓർമ്മിക്കുക, ഒരിക്കൽ കൈവിട്ടു പോയാൽ തിരിച്ചു കൊണ്ടുവരാൻ വളരെ പ്രയാസമുള്ള ഒന്നാണ് മനസ്സ്. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ഫാമിലിയുടെ സപ്പോർട്ടാണ്. സ്നേഹത്തോടെ സംസാരിക്കുക, കരുതുക, സ്വന്തം കുടുംബാംഗങ്ങളോട് കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുക. നിങ്ങൾ എത്ര സ്നേഹം ഉള്ളിൽ വെച്ചാലും പ്രകടിപ്പിക്കാത്ത സ്നേഹമാണ് എങ്കിൽ അതിന് വിലയുണ്ടാവില്ല. നന്ദി. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഇതെത്തിക്കുക. നിങ്ങളിത് കണ്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനപ്പുറം കൂടുതൽ ആളുകളെ ബോധ്യപ്പെടുത്തുക. സ്നേഹം കൊണ്ട് മാത്രമേ ജീവിതം മുന്നോട്ട് പോകാൻ ആവുള്ളൂ എന്ന്. Thank you.